എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അസാപ്പ് കേരള വഴി എൽ എസ് ജി ഡി തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലുള്ള പ്രൊജക്റ്റിൽ ജോലി കണ്ടെത്തുന്ന അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അസാപ്പ് കേരളയുടെ വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് ഈ ഒരു വേക്കൻസിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. എൽ എസ് ജി ഡിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നമസ്തേ പ്രൊജക്റ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. National Action for Mechanical Sanitation Ecosystem Scheme, ഈ സ്കീമിലേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത്. മെയ് മുപ്പതാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇൻസെൻറ്റീവ്സ് അടക്കം പ്രതിമാസം നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം ലഭിക്കാവുന്ന ജോലിയാണിത്. അപ്പോൾ നമസ്തേ സ്കീമിലെ പ്രൊജക്ട് മാനേജർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഒരൊഴിവാണുള്ളത്. തിരുവനന്തപുരം ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ജോലിയുടെ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത് ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്. അതോടൊപ്പം തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്.